MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ വീഡിയോയിൽ ഗുരുവിൻ്റെ സഞ്ചാരമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഗുരു മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് രാശി മാറിയതായിരുന്നു. പിന്നീട് ഒക്ടോബർ നാലാം തീയതി ഗുരു റീട്രോഗ്രേഡ്, അതായത് വക്രഗതിയിൽ ആയതായിരുന്നു. ഡിസംബർ മുപ്പത്തൊന്നാം തീയതി മുതൽ ഗുരു വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി വരെ ഗുരു മേടം രാശിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതിനുശേഷം ഇടവം രാശിയിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഗുരു മേടത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ രാഹുവും നിൽക്കുന്നുണ്ടായിരുന്നു. അത് കാരണം മേടത്തിൽ ഗുരുചണ്ഡാള ദോഷം ഉണ്ടായി. പിന്നീട് ഒക്ടോബർ നാലാം തീയതി മുതൽ ഗുരു വക്രഗതിയിലുമായി. ഒക്ടോബർ മുപ്പതാം തീയതി രാഹു മേടത്തിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഗുരുചണ്ഡാള ദോഷം അവസാനിച്ചെങ്കിലും ഗുരു വക്രഗതിയിലായിരുന്നതിനാൽ ഗുരുവിൻ്റെ പൂർണ്ണഫലം ലഭിച്ചിരുന്നില്ല. അങ്ങനെ ഏകദേശം എട്ട് മാസത്തോളവും ഗുരു നിങ്ങൾക്ക് ശുഭഫലങ്ങൾ നൽകിയിരുന്നില്ല. പക്ഷേ ഈ സമയം ഗുരു പൂർണ്ണഫലങ്ങൾ നൽകാൻ തുടങ്ങുന്നതായിരിക്കും. ഇപ്പോൾ ഗുരുവിൻ്റെ അംശബലവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഗുരുവിൻ്റെ അംശബലം പതിനൊന്ന് ഡിഗ്രിയോടടുത്താണ്. പന്ത്രണ്ടും പതിനെട്ടും അംശ ഡിഗ്രി അംശബലത്തിനിടയ്ക്കാണ് ഗുരുവിൻ്റെ കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നത്. മകരം രാശിക്കാരുടെ പന്ത്രണ്ടും മൂന്നും ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. നിൽക്കുന്നത് നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി വരെ ഗുരു ഇവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും.
ഗുരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി മേടം രാശിയിൽ പ്രവേശിച്ചപ്പോൾ അവിടെ രാഹുവും നിൽക്കുന്നുണ്ടായിരുന്നു. അതിനാൽ ആ സമയത്ത് അവിടെ ഗുരുചണ്ഡാള ദോഷം ഉണ്ടായി. നവഗ്രഹങ്ങളിൽ ഗുരു മാത്രമാണ് എല്ലാ പന്ത്രണ്ട് ഭാവങ്ങളിലും സാധാരണ സ്ഥിതിയിൽ ശുഭഫലങ്ങൾ നൽകുന്നത്. നാലാം ഭാവം ഭവനം, പ്രോപ്പർട്ടി, വാഹനം, സുഖഭോഗ വസ്തുക്കൾ, രാഷ്ട്രീയം, മാതാവ് എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഗുരു ഇവിടെ പ്രവേശിച്ചപ്പോൾ നാലാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിരുന്നു. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. കാരണം ഗുരു ചണ്ഡാള ദോഷം ആയിരുന്നു. ഒക്ടോബർ മുപ്പതാം തീയതി രാഹു മീനത്തിൽ പ്രവേശിച്ചപ്പോൾ ഗുരു ചണ്ഡാളദോഷം അവസാനിച്ചെങ്കിലും ഗുരു ഒക്ടോബർ നാലാം തീയതി മുതൽ വക്രഗതിയിലായിരുന്നതിനാൽ ഗുരുവിൻ്റെ പൂർണ്ണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. ഈ സമയത്ത് പ്രോപ്പർട്ടി, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ തടസ്സങ്ങൾ വന്നു കാണും. ചിലപ്പോൾ ഇതിൽ നഷ്ടങ്ങളും വന്നു കാണും. പ്രോപ്പർട്ടികളിൽ ഡിസ്പ്യൂട്ടുകളും മറ്റും ഉണ്ടായി കാണും. ഈ സമയത്ത് വീട് പണിയാൻ തുടങ്ങിയെങ്കിൽ അതും പൂർണ്ണമായി കാണത്തില്ല. മാതാവിൻ്റെ ആരോഗ്യത്തിലും ഏറ്റക്കുറച്ചിലുകൾ വന്നു കാണും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് പൊതുരംഗത്ത് അപകീർത്തികളെയും മറ്റും നേരിടേണ്ടി വന്നു കാണും. പന്ത്രണ്ടാം ഭാവാധിപൻ ബലഹീനനായപ്പോൾ ചിലവുകളിൽ വർധനവുണ്ടായി കാണും. അതിൽ കൂടുതലും അനാവശ്യ ചിലവുകളുമായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചവർക്ക് അതിലും തടസ്സങ്ങൾ വന്നു കാണും. യാത്രകൾ ചെയ്തെങ്കിലും അതിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിച്ചു കാണത്തില്ല. ഗുരു മൂന്നാം ഭാവാധിപനുമാണല്ലോ. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ കുറവ് വന്നു കാണും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ കുറവും വന്നു കാണും. അത് കാരണം ബിസിനസ്സിലും കരിയറിലും പ്രശ്നങ്ങളും ഉണ്ടായി കാണും. ഈ സമയത്ത് സഹോദരങ്ങളുമായും ബന്ധങ്ങളിൽ വിള്ളലുകൾ വന്നു കാണും. ഗുരുവിൻ്റെ ദൃഷ്ടി പതിച്ചത് നിങ്ങളുടെ എട്ടും പത്തും പന്ത്രണ്ടും ഭാവങ്ങളിലായിരുന്നു. ഈ മൂന്ന് ഭാവങ്ങളിലും രാഹുവിൻ്റെയും ദൃഷ്ടി പതിക്കുന്നുണ്ടായിരുന്നു. എട്ടാം ഭാവത്തിൽ രാഹുവിൻ്റെയും ഗുരുവിൻ്റെയും ദൃഷ്ടിയോടൊപ്പം ശനിയുടെയും ദൃഷ്ടി പതിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ആശുപത്രികളിൽ കയറിയിറങ്ങേണ്ടി വന്നു കാണും. യാത്രയിൽ അപകടങ്ങൾ കാരണമോ മൃഗങ്ങൾ കാരണമോ പരുക്കുകൾ ചിലപ്പോൾ ഉണ്ടായി കാണും. പത്താം ഭാവത്തിൽ ദൃഷ്ടി പതിച്ചത് സാമ്പത്തിക പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കി കാണും. കാരണം ഇത് കർമ്മസ്ഥാനമാണ്. കരിയറിലും ബിസിനസ്സിലും മറ്റ് പ്രൊഫഷണൽ രംഗത്തും പല പല പ്രശ്നങ്ങളും വന്നു കാണും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പ മുപ്പത്തൊന്നാം തീയതി ഗുരു വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഗുരുവിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും.
നാലാം ഭാവത്തെ ദോഷം മാറുന്നത് കാരണം സുഖസ്ഥിതികളിൽ വർധനവുണ്ടാകും. പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറുന്നതും അതിൽ ലാഭം ലഭിക്കുന്നതുമായിരിക്കും. മുടങ്ങിക്കിടന്ന എല്ലാ കാര്യങ്ങളും ക്രമേണ പുനരാരംഭിക്കുന്നതുമായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യസ്ഥിതികൾ നല്ലതാകും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകാൻ തുടങ്ങുന്നതായിരിക്കും. കുടുംബത്തും പൊതുരംഗത്തും നിങ്ങളുടെ സ്റ്റാറ്റസിൽ വർധനവുണ്ടാകും. ഈ സമയത്ത് വിദേശയാത്രയ്ക്ക് വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ചിലവുകളിൽ കൺട്രോൾ ഉണ്ടാകും. അഥവാ ചിലവുകൾ കൂടിയാലും അത് ധാർമ്മിക കാര്യങ്ങൾക്ക് വേണ്ടി ആയിരിക്കും. എട്ടാം ഭാവത്തിലെ ദോഷങ്ങൾ മാറുമെങ്കിലും ശനിയുടെ ദൃഷ്ടി പതിക്കുന്നത് ഫലങ്ങൾ ലഭിക്കുന്നതിൽ അല്പം താമസം വരുത്തുന്നതായിരിക്കും. കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതി നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഇതാണ് ഗുരുവിൻ്റെ സഞ്ചാരമാറ്റം മകരം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.